ദൈവത്തിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും മതി വരികയില്ല. സ്പിരിറ്റിൻ്റെ അഭിഷേകത്തിലോട്ട് ഞാൻ കടന്നു വന്ന നിമിഷം തൊട്ട് എൻ്റെ ജീവിതത്തിലെ ശുശ്രൂഷ കൂടിയാലും രോഗത്തിലും വേദനയിലും ഉണ്ടെങ്കിലും അവിടെയെല്ലാം ദൈവം എനിക്ക് സൗഖ്യം തന്നു. ഇന്ന് ഇന്ന് കഴിഞ്ഞ ആഴ്ച തൊട്ട് എൻ്റെ ശരീരത്തിലൊരു ഭാഗം മുഴുവനും നീര് കെട്ടിയിട്ട് എനിക്ക് വീട്ടിലത്തെ പണി പോലും ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇന്നിവിടെ കടന്നു വന്ന നിമിഷം, അതിന് മുമ്പ് എൻ്റെ ആത്മാവിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സ്പിരിച്വൽ ജീസസ് അഭിഷേകം നിന്നെ സുഖപ്പെടുത്തും, ആ അഭിഷേകത്തിന് മാത്രമേ നിന്നെ സുഖപ്പെടുത്താൻ പറ്റുള്ളൂ എന്ന്. അതെൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ഇവിടെ വന്ന് കയറിയ നിമിഷം എനിക്ക് ജപമാല ചെല്ലിപ്പോൾ എനിക്ക് മുട്ടുകുത്താൻ പറ്റില്ല, എൻ്റെ കാലും മടങ്ങില്ല, രണ്ട് കാലും ഒരു മടങ്ങാൻ പോലും പറ്റിയല്ല, അതുപോലത്തെ വേദനയാണ് ശരീരം മുഴുവൻ. എന്നിട്ട് ഈ ഭാഗം മുഴുവൻ നീര് വെച്ചിട്ട് ചങ്കിങ്ങനെ കൂടിയിരുന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു പണി പോലും ചെയ്യാൻ പറ്റത്തില്ല, വല്ലാത്ത അസ്വസ്ഥയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അത് കൂടിക്കഴിയുമ്പം തല ശരീരം തല മുഴുവനും വേദന കൊണ്ട് വല്ലാത്ത അവസ്ഥയിലേക്കാകും. അന്നേരം പിന്നെ ആശുപത്രിയിൽ എടുത്തുകൊണ്ട് പോകാറാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ ആഴ്ചയിൽ ഈ വേദനകളെല്ലാം ഉള്ളപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സ്പിരിറ്റ് അഭിഷേകം നിന്നെ സുഖപ്പെടുത്തും, അതിന് മാത്രമേ നിന്നെ സുഖപ്പെടുത്താൻ കഴിയുള്ളൂ. ആ സന്തോഷത്തോടും ആ സ്നേഹത്തോടും കൂടി ഞാനിവിടെ കടന്നു വന്നു. ആ ജപമാല കഴിഞ്ഞു. കർത്താവിൻ്റെ ദാസന് ആ പ്രാർത്ഥന നടത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരം മുഴുവൻ അഭിഷേകത്തെ നിറയുകയാണ്. അവിടുന്ന് പറഞ്ഞു, വരണ്ട അസ്ഥികൾ ജീവൻ പ്രാപിക്കട്ടെ എന്ന ആ വചനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരം മുഴുവനും അഭിഷേകം അങ്ങ് നിറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോ അവയവങ്ങളും ചലിപ്പിച്ച് നോക്കി, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ കൈ ഉയർത്താം, എൻ്റെ കൈക്കൊരു കുഴപ്പമില്ല, എൻ്റെ കാല് മടക്കാം, ഒരു കുഴപ്പമില്ല. ദൈവം എന്നെ സമർത്ഥമായി അനുഗ്രഹിച്ചു. ദൈവത്തിന് കോടാനുകോടി നന്ദിയും സ്തുതിയും ആരാധനയും മഹത്വവും.